ഞാനിവിടെ മെഴുക്കുപുരട്ടിക്കായിട്ട് 2 പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. കടുക് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ, വേപ്പില ആവശ്യത്തിന്, പച്ചമുളക് ഓരോരോ എരിവിനനുസരിച്ച് ഇടാം. നമുക്ക് ഇത്രയും വെളുത്തുള്ളി എടുക്കാം. ചതച്ചെടുക്കാം. നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുന്നത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യേണ്ടതാണ്. അത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്തോണം. ഒരേ വീതി ആണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ അതേ വീതിയിൽ തന്നെ കട്ട് ചെയ്യുക. ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് വേവ് ഒരേപോലെ വരാൻ വേണ്ടിയാണ് ഒരേ അളവിൽ തന്നെ കട്ട് ചെയ്യാൻ പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചെടുക്കുന്നതാണത്. അത് തന്നെയാണ്, അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയാണ് അതിൻ്റെ പുറകെ നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഓരോരോ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പുറകെ വേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുകയാണ്. പൊട്ടറ്റോ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയിടാം. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അത് സാധാരണ ഒരു മെഴുക്കുപുരട്ടി ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ച് അല്പം കൂടുതൽ മഞ്ഞൾ ഉപയോഗിക്കുക. മഞ്ഞളും കടുകും ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇത് നമ്മൾ വളരെ തീ കുറച്ചിട്ട് വേവിക്കണം. നമ്മൾ ഇതിലേക്ക് നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുന്നു. ചെറിയൊരു പിടുത്തം തോന്നുകയാണെങ്കിൽ മാത്രം ഇടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ആവശ്യമെങ്കിൽ മാത്രം ഓയിലൊഴിച്ച് കൊടുക്കാം. അല്പം വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറു തീയിൽ ഇളക്കിയിട്ട് കൊടുത്ത് ഓയിലൊഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കണം. വെള്ളം ഒട്ടും തന്നെയില്ല. ആ പൊട്ടറ്റോയിലെ വെള്ളം തന്നെയാണ് നമുക്കതിലേക്ക് കിട്ടുന്നത്. വേറെ എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. പലർക്കും പൊട്ടറ്റോ എന്ന് കേൾക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത ഒരു ഒത്തിരി പേരുണ്ട്. പക്ഷേ ഈ കറി എല്ലാവർക്കും ഇഷ്ടമാകും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത തന്നെ. അരിഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു അളവ് ഞാൻ കാണിച്ചു തന്നു. ഒരേ അളവിൽ തന്നെ മുഴുവൻ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഒരേ വേവിൽ തന്നെ പെട്ടെന്ന് കിട്ടും, ഉടഞ്ഞു പോവില്ല. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഞാനിവിടെ ചീനച്ചട്ടി തന്നെ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, മറ്റ് നോൺ സ്റ്റിക്ക് പാനൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ അടിയിൽ പതുക്കെ ഒന്ന് പിടിക്കും. അത് പക്ഷേ കാര്യമാക്കണ്ട, അതിന് തന്നെ ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ ഏകദേശം പാകമായിട്ടുണ്ട്. നമുക്ക് അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറേശ്ശെ, അധികമൊന്നും വേണ്ട, ഒന്ന് ചുറ്റിച്ച്. ഇത് പൊട്ടറ്റോ കൂടുതലെടുക്കുമ്പോൾ ഇപ്പോൾ 5 or 6 potato എടുക്കുകയാണെങ്കിൽ ഒന്ന് പതുക്കെ ഒന്ന് മൂടി വെച്ചേക്കണം. ഇടയ്ക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ടൈം പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് വേകുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മുരിങ്ങ അതിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇടാം നമുക്ക്. അത് നമ്മൾ സവാള ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സവാള വേണം നിർബന്ധമുള്ളവർ സവാള അരിഞ്ഞെടുത്തത് വേറൊരു പാത്രത്തിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കുക. ഇതിലേക്ക് ഈ പൊട്ടറ്റോടൊപ്പം സവാള ചേർക്കുകയാണെങ്കിൽ അത് കുഴഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. പൊട്ടറ്റോ സവാളയുടെ മിക്സായിട്ട് രണ്ടും കൂടി കുഴഞ്ഞു പോകും. ഇപ്പം നമ്മുടെ ഇത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വേവ് നമുക്കൊന്ന് നോക്കിയേക്കാം.
വേഗമൊക്കെ കറക്റ്റ് പാകമായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇതിപ്പോൾ കാണിക്കുന്നതിൻ്റെ പ്രത്യേകത അതിനുണ്ടാക്കുന്ന ഒരു രീതി തന്നെയാണ്. വെള്ളം ഒഴിക്കുന്നില്ല, അരിഞ്ഞെടുക്കുന്നതിൻ്റെ മൂടി വയ്ക്കുന്നില്ല, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് ഡ്രൈ ആക്കി വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ Potato Mezhukkupuratti റെഡിയായി കഴിഞ്ഞു. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇത് പലർക്കും അറിയാവുന്ന വിചാരിക്കുന്നു. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി മാത്രം ഷെയർ ചെയ്യുന്നതാണ്. എനിക്കിതിൻ്റെ റെസിപ്പി തന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മമ്മിയാണ്. മമ്മിക്ക് ഇതിന് thanks പറയുന്നു.